മോദി സ്തുതിയിൽ ശശി തരൂരിന് കെ മുരളീധരന്റെ പിന്തുണ. നിലവിലെ അഭിപ്രായം അഭിനന്ദനമായോ മോദി സ്തുതിയായോ കാണേണ്ടതില്ല. തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്തേണ്ടത് ദേശീയ നേതൃത്വമാണെന്നും സംസ്ഥാന നേതൃത്വത്തിന് ഒന്നും ചെയ്യാനില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഏതായാലും ഉക്രൈനും റഷ്യയും തമ്മിലൊരു ധാരണയിലേക്ക് വരുന്നുണ്ട്. പ്രധാനമന്ത്രി രണ്ടുപേരെയും പോയിട്ട് കെട്ടിപ്പിടിച്ചു എന്നാണ്. അതിനൊരു അഭിനന്ദനം എന്ന് കണക്കാക്കണ്ട. വേണമെങ്കിൽ മുയലിനോടൊപ്പം ഓടുകയും വേട്ടപ്പട്ടിയോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന സമീപനം പ്രധാനമന്ത്രി സ്വീകരിച്ചു എന്നായിരിക്കാം ചിലപ്പോൾ അത് ഉദ്ദേശിച്ച് കാണുക. അതല്ലാതെ അതിന് മോഡി സ്തുതി എന്ന് പറഞ്ഞിട്ട് അതിനെ മാറ്റേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് ഒരു റീഡിങ് തോന്നിയത്. അതല്ല ഞാൻ പറഞ്ഞത്, അദ്ദേഹം ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ആ വർക്കിംഗ് കമ്മിറ്റി അംഗത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ തിരുത്തേണ്ടതാണെങ്കിൽ അത് തിരുത്തേണ്ടത് ദേശീയ നേതൃത്വമാണ്. അവിടെ സംസ്ഥാന നേതൃത്വത്തിന് ഒരു പങ്കുമില്ല. അത് നല്ല വ്യക്തമായിട്ട് KPC president പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
എ കെ ലതീഷ് കൂടി കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ലതീഷ, ഇവിടെ വളരെ വ്യക്തമായി ഇന്നലെ ശശി തരൂരിന്റെ വാക്കുകൾ നമ്മുടെ മുൻപിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആ വിഷയത്തിൽ അഭിനന്ദിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കൃത്യമായി അത് പ്രധാനമന്ത്രിയെ പുകഴ്ത്തി പറയുക തന്നെയായിരുന്നു ചെയ്തത്. പക്ഷേ അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നാണ് കെ മുരളീധരൻ വിശദീകരിക്കുന്നത്. ലതീഷ്, ഇവിടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിച്ചപ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ തരൂരിനെതിരെ വാളെടുത്തവർ, വിമർശിച്ചവർ, ഈ മുരളീധരൻ അടക്കമുള്ളവർ ഇപ്പോൾ നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് പറയുമ്പോൾ, പുകഴ്ത്തുമ്പോൾ എന്തുകൊണ്ടും മിണ്ടാതിരിക്കുന്നു? അതിനെ ആ രീതിയിൽ കാണേണ്ടതില്ല എന്ന് പറയുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്, ന്യായീകരണം എന്താണ്?
മനു, കെ മുരളീധരൻ പൊതുവെ ഈ ശശി തരൂരിനെതിരെ രംഗത്ത് വരുന്ന ഒരു കോൺഗ്രസ് നേതാവാണ്. എന്നാൽ ഈ വിഷയത്തിൽ തരൂരിനെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് കെ മുരളീധരന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് പൊതുവിൽ ഇന്നലെ മുതൽ ഈ കോൺഗ്രസ് നേതൃത്വം, സംസ്ഥാന നേതാക്കളാണെങ്കിലും ദേശീയ നേതൃത്വം ഒക്കെ ആണെങ്കിലും തരൂരിനെതിരെ സ്വീകരിച്ചൊരു നിലപാട് മയപ്പെട്ട ഒരു നിലപാടാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം കെ മുരളീധരനും ഇന്ന് ഇത്തരത്തിലൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. അതൊരു വിചിത്രമായ ഒരു വാദമാണ് കെ മുരളീധരൻ മുന്നോട്ട് വെച്ചത്. രണ്ടുപേരെയും ഉക്രൈൻ പ്രധാനമന്ത്രിയെയും അതേപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രി കെട്ടിപ്പിടിക്കുന്നു. അത് ഇരയ്ക്കൊപ്പം നിൽക്കുകയും വേട്ടക്കാരനൊപ്പം ഓടുകയും ചെയ്യുന്ന സമീപനം സ്വീകരിക്കുന്ന നരേന്ദ്രമോദിയെ ആയിരിക്കും ആ രീതിയിൽ ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഒന്ന് മയപ്പെടുത്താനുള്ള ശ്രമമാണ് കെ മുരളീധരൻ എന്ന് നടത്തിയത്. എന്നാൽ മനു സൂചിപ്പിച്ച പോലെ തന്നെ വളരെ കൃത്യമാണ് ശശി തരൂരിന്റെ നിലപാട്. അത് മോദിയെ പിന്തുണയ്ക്കുന്നതും മോദിയുടെ യുക്രൈൻ റഷ്യ ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ നയതന്ത്രത്തെ അനുകൂലിക്കുന്നതും അതിനെ പുകഴ്ത്തുന്നതും തന്നെയായിരുന്നു. എന്നാൽ അതിനെ ആ നിലയിൽ കാണാൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് കെ മുരളീധരന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും അതൊരു മോദി സ്തുതിയായി താൻ കാണുന്നില്ല. ശശി തരൂർ ദേശീയ നേതാവാണ്, അല്ലെങ്കിൽ അദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്താനുള്ള ഉത്തരവാദിത്വം ദേശീയ നേതൃത്വത്തിനാണ്. സംസ്ഥാന നേതൃത്വത്തിന് പ്രത്യേകിച്ച് കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒഴിഞ്ഞു മാറുന്ന സമീപനമാണ് അതിലെടുത്തത്. ഒപ്പം ശശി തരൂരിനെ പൂർണ്ണമായി പിന്തുണച്ച നിലപാട് കൂടിയാണ് കെ മുരളീധരന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്.
ശരി.